ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സി എൽ സിയുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാളാണ് ജൂലൈ മുപ്പത്തൊന്നിന്. സ്പെയിനിലെ ലയോള മാ- മാളികയിൽ ഇനീഗോ എന്ന ഇഗ്നേഷ്യസ് ജനിച്ചു. ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച ഇഗ്നേഷ്യസ് യുദ്ധത്തിൽ മുറിവേറ്റ് ആശുപത്രി വാസത്തിൽ കഴിഞ്ഞു. ആ കാലഘട്ടത്തിൽ ആധ്യാത്മികതയുടെ ഗ്രന്ഥങ്ങൾ ഗ്രന്ഥങ്ങൾ ധാരാളം വായിച്ചിരുന്നു. അവനും അവൾക്കും ഒരു പുണ്യവതിയോ പുണ്യവാളനോ ആവാമെങ്കിൽ എനിക്കും എന്തുകൊണ്ടും ആയിക്കൂടാ എന്ന സ്വയം ചോദ്യത്തിന് അദ്ദേഹം ദൈവത്തിനായി സ്വയം സമർപ്പിച്ചു. പ്രാർത്ഥനയും പ്രാ- പ്രായശ്ചിത്തവും ഉപവാസവും വഴി ആശ്രമങ്ങളിൽ കഴിഞ്ഞിരുന്ന അദ്ദേഹം ആധ്യാത്മികതയുടെ അഭ്യാസങ്ങൾ എന്ന പുസ്തകം രചിച്ചു. വിവിധ സർവകലാശാലകളിൽ പതിനൊന്നോളം വർഷം പഠിച്ച അദ്ദേഹത്തിന് പാഷണ്ഡതകൾ ആരോപിക്കപ്പെട്ട് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ തന്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഫ്രാൻസിസ് സേവ്യറിനോട് ചേർന്ന് കന്യാവ്രതം, അനുസരണം, ദാരിദ്ര്യം എന്നീ പുണ്യങ്ങളോടൊപ്പം ഈശോ സഭ സ്ഥാപിച്ചു. ഇഗ്നേഷ്യസിന്റെ മരണസമയത്ത് നൂറോളം സ്ഥാപനങ്ങളും ആയിരത്തോളം അംഗങ്ങളും ഉണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് ജൂലൈ മുപ്പത്തൊന്നിന് അദ്ദേഹം തന്റെ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ മാധ്യസ്ഥം നമുക്ക് ശക്തി പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.